വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന വാറ്റുചാരായവുമായി രണ്ടുപേർ വെള്ളത്തൂവൽ പോലീസിന്റെ പിടിയിലായി. കമ്പിളിക്കണ്ടം സ്വദേശി ജോൺ എബ്രഹാം, കണ്ണാടിപ്പാറ സ്വദേശി ജോളി ജോസ് എന്നിവരെയാണ് വെള്ളത്തൂവൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
വിൽപ്പനയ്ക്കായി എത്തിച്ച നാല് ലിറ്റർ വാറ്റുചാരായവുമായിട്ടാണ് കമ്പിളികണ്ടം സ്വദേശി ജോൺ എബ്രഹാം, കണ്ണാടിപ്പാറ സ്വദേശി ജോർലി ജോസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. കണ്ണാടിപ്പാറ ഉരുളേൽപ്പടി ഭാഗത്ത് വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടിയത്. വെള്ളത്തൂവൽ circle inspector T K Josy, sub inspector Prasad, S P O Reji, Siju, Anas എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, ഇടുക്കി.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.